മഷിക്കുപ്പി സമരം നടത്തി പാരമ്പര്യമുള്ളവർ വീണ്ടും കേരളത്തിൽ അക്രമം നടത്താനൊരുങ്ങുകയാണെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. ബോധപൂർവമായി കലാപമുണ്ടാക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുകയാണെന്നും വസീഫ് കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ള രീതിയിലാണ്. വ്യാജ ഐഡന്റിറ്റി കാർഡ് വിവാദം ഒരു ഭാഗത്ത്, സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നത് മറുഭാഗത്ത്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയുടെ വീട്ടിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി മോഷണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇങ്ങനെ വ്യാപകമായി ക്രിമിനലുകളുടെ കൂടാരമായി മുഖം നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഈ കേരളത്തിനകത്ത് ചർച്ചകൾ വഴിമാറ്റി കൊണ്ടുപോകാൻ ഇവർ അക്രമത്തിന് കൂടി ഇപ്പോ നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഈ അക്രമത്തിന്റെയും ഈ ശ്രദ്ധ തിരിക്കലിന്റെയും ഒക്കെ ഭാഗമായി മാറിപ്പോകാതെ കൃത്യമായി യൂത്ത് കോൺഗ്രസിന്റെ ക്രിമിനൽ സ്വഭാവത്തെ തുറന്നു കാണിക്കുന്ന തരത്തിലേക്ക് ഈ ക്രിമിനലുകളെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത്.